അവല് വല്ലാതെ പൊടിയാക്കിയിട്ടില്ലല്ലോ, അപ്പോൾ അത് കാരണം നന്നായി ബലം പിടിച്ച് ഒന്നിങ്ങനെ നല്ല ബോളായിട്ട് അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ബോളായിട്ട് കിട്ടും. ഹലോ, welcome. നമ്മൾ പുതിയ വിഭവമായിട്ട് എത്തിയേക്കാണ്. അവല് കൊണ്ടുള്ളൊരു സ്നാക്സ് ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ഇൻഗ്രീഡിയൻസ്: അവല്, രണ്ടച്ച് ശർക്കര കുറച്ച് വെള്ളമൊഴിച്ച് തിളപ്പിച്ച് ഉരുക്കി അരിച്ചെടുത്താണ്. പിന്നെ ഒരു തേങ്ങ ചിരകിയത് ഇത്തിരി വേണം. അതുപോലെ ഒരു പത്ത് അണ്ടിപ്പരിപ്പ്, ഒരു ഏലക്ക പൊടിച്ചത്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. നമ്മൾ പാൻ ചൂടാക്കി കഴിയുമ്പോൾ ഈ അവല് രണ്ട് കപ്പോളം അവലുണ്ട്. ഇതൊന്ന് നമ്മൾ ചൂടാക്കി എടുക്കുകയാണ്. ഡ്രൈ റോസ്റ്റാണ്, എണ്ണയൊന്നും ഒഴിക്കാതെ. ഒന്ന് ഇളക്കി ക്രിസ്പി ആവും. ഈ അവല് നമ്മൾ ഇളക്കുമ്പോൾ ചൂടാക്കി കഴിഞ്ഞാൽ ക്രിസ്പി ആവും. ആ രീതിയിൽ നമുക്കിത് എടുക്കാം. പെട്ടെന്നാവും, അധിക സമയമൊന്നും വേണ്ട. നന്നായി ഇളക്കി മൂപ്പിച്ചെടുക്കണം. അത് കനം കുറഞ്ഞ അടിയിൽ കിടക്കണതൊക്കെ ചിലപ്പോൾ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി തീയൊക്കെ ഒന്ന് കൊ സിമ്മിൽ വെക്കണമെന്നില്ല, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് അവലൊന്ന് വറുത്തെടുക്കാം. വറുത്ത് വരുമ്പോൾ അവൽ ക്രിസ്പി ആയിക്കൊണ്ടിരിക്കും. ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് പൊടിക്കുമ്പോൾ പൊടിഞ്ഞു തുടങ്ങും. അതാണ് അതിൻ്റെ പാകം. അവൽ ആവശ്യത്തിന് മൂപ്പായിട്ടുണ്ട്. ഇങ്ങനെ പിടിക്കുമ്പോൾ ക്രിസ്പി ആയിട്ട് കൈ കൊണ്ട് നമ്മളിങ്ങനെ എടുത്ത് ക്രഷ് ചെയ്യുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു വരും. ഇതാണ് അതിൻ്റെ പാകം. ചൂടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി എടുത്ത് വെക്കാം. ഈ ചൂടായ പാനിലേക്ക് തന്നെ നമ്മളൊരു പത്തണ്ടിപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടില്ലേ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. കളറൊന്നും മാറൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഇട്ടാൽ മതി. നമുക്കിത് ഈ പാനിന്ന് ചൂടാക്കി കഴിയുമ്പോൾ ഇതൊന്ന് മാറ്റാം. ഈ പാനിലേക്ക് തന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന തേങ്ങ ചിരകിയത് ഒരു കാൽ കപ്പോളം ഉണ്ടാവും, അത് ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം ഇതൊക്കെ ചൂടായി വരുന്ന സമയം കൊണ്ട് നമ്മൾ അവല് ഒന്ന് ചൂടാറിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കതൊന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കണം. പൗഡർ ഫോം ആക്കൊന്നും വേണ്ട, എന്നാലും ഒന്ന് നന്നായി പൊടിഞ്ഞു വരണം. അപ്പം തേങ്ങ ഒന്ന് ചൂടായി കളറ് മാറണ്ട, അതിലാ വെള്ളത്തിൻ്റെ അംശം ഒന്ന് വലിഞ്ഞിട്ടാൽ മതി. അപ്പോൾ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാനുള്ള എല്ലാതും നമ്മൾ ചൂടാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്യുന്ന ഒരു പരിപാടിയാണുള്ളത്. അപ്പം അതിന് മുമ്പ് നമുക്ക് അവലൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. നമ്മൾ അവല് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ച് വരുമ്പോൾ അധികമൊന്നും ഉണ്ടാവില്ല. ഈ പാത്രം നിറച്ചിരുന്ന അവല് പൊടിച്ചപ്പോൾ ഇത്രയായി. അതുപോലെ തന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി മിക്സ് ചെയ്യാണ്. പൊടിച്ച് വെച്ച അണ്ടിപ്പരിപ്പ്, തേങ്ങ, പിന്നെ പൊടിച്ച് വെച്ച നമ്മുടെ ഏലക്കാപ്പൊടി, ഇതെല്ലാം കൂടി ഇതിൽ ചേർക്കുകയാണ്.
ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. അത് കഴിഞ്ഞ് ഇതിലേക്ക് നമ്മൾ ആ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി, രണ്ടച്ച് ശർക്കര വെള്ളമൊഴിച്ച് അരിച്ചു വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഒറ്റയടിക്ക് മൊത്തം ചേർക്കരുത്, കുറച്ചാഴ്ച ഒഴിച്ചിങ്ങനെ ഇളക്കി നമുക്കിത് ഒരു ഉണ്ട പോലെയായിട്ട് പിടിക്കാൻ പറ്റുന്നൊരു നനവിൽ എടുക്കണം. നമ്മൾ ബാക്കിയുള്ള ശർക്കര നീര് ഒഴിക്കുകയാണ്. ഇതിങ്ങനെ കോരി കഴിക്കാനും ടേസ്റ്റ് ഉണ്ട്. നമുക്കത് അങ്ങനെയാണെങ്കിൽ ഇത്രയും ശർക്കര നീര് ഒഴിച്ചാൽ മതി. നമുക്കിങ്ങനെ ബോളുകളായിട്ട് പിടിക്കണമെങ്കിൽ കുറച്ച് ശർക്കര നീരും കൂടി ഒഴിച്ചെടുക്കാണ്ട്. നമ്മൾ മൊത്തം ശർക്കര നീരൊക്കെ ഒഴിച്ച് ഇത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ കൈകൊണ്ട് പിടിച്ച് ചെറിയ ബോളുകളാക്കിയിട്ട് എടുക്കാം. നന്നായി ഒന്ന് അമർത്തി പിടിക്കണം, എന്നാലേ കിട്ടുള്ളൂ. നമ്മൾ അവല് വല്ലാതെ പൊടിയാക്കിയിട്ടില്ലല്ലോ, അപ്പോൾ അത് കാരണം നന്നായി ബലം പിടിച്ച് ഒന്നിങ്ങനെ നല്ല ബോളായിട്ട് അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ബോളായിട്ട് കിട്ടും. ആ ഇതുപോലെ കിട്ടും. ഇതുപോലെ നമുക്കിത് മൊത്തം ഉരുട്ടിയെടുക്കാം. അപ്പം നമ്മൾ മൊത്തം ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് കുട്ടികൾക്കൊക്കെ നാല് മണിക്ക് കൊടുക്കാൻ പറ്റിയൊരു പലഹാരമാണിത്. അപ്പം നമ്മുടെ ഈ സ്നാക്സ് റെഡിയാണ്. ഇതാണ് നമ്മൾ അവലും ശർക്കരയൊക്കെ ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒട്ടും എണ്ണയില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് എല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാം. പിന്നെ കുറച്ച് എനർജിയൊക്കെ വേണമെന്ന് തോന്നുകയാണെങ്കിൽ അവല് നനച്ചത് പണ്ട് നമ്മൾ കുട്ടികൾക്ക് കൊടുത്തിരുന്ന ഒരു സാധനമാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത് വേറെ രൂപത്തിൽ കൊടുക്കുന്നു മാത്രം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.